Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്, അവരുടെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റിസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്, ജനറൽലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangel, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? അതുപോലെ തന്നെ റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് കാര്യമാണ് പറഞ്ഞു തരുന്നത്? ഇവിടെ എക്സ്പ്രസ് your love, നിങ്ങളുടെ സ്നേഹം നിങ്ങൾ പ്രകടിപ്പിക്കുക എന്നുള്ളത്. ഗോ എ ഹെഡ്, മുന്നോട്ട് പോവുക. And make the romantic gesture, അതായത് അവരോട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുള്ള കാര്യം അവർ നിങ്ങളെ അറിയിക്കുക എന്നുള്ളത്. ചിലപ്പോൾ ഉള്ളിൽ ഇഷ്ടം ഉണ്ടായിരിക്കാം, പക്ഷേ നിങ്ങളത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളോ കൊണ്ടായിരിക്കാം, അവർ തന്നെ നിങ്ങളോട് മര്യാദകേട് കാണിക്കുന്നത് കൊണ്ടായിരിക്കാം, സ്നേഹം കാണിക്കാത്തത് കൊണ്ടായിരിക്കാം നിങ്ങളും സ്നേഹം കാണിക്കാത്തത്. പക്ഷെ നിങ്ങളോട് പറയുകയാണ്, അൺകണ്ടീഷണലായിട്ടുള്ളൊരു സ്നേഹം കൊടുക്കുക, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സ്നേഹം നിങ്ങൾ പുറത്ത് കൊടുക്കുക എന്നുള്ളത്, പുറത്ത് കാണിക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഏഞ്ചൽ പറയുകയാണ്, നിങ്ങൾ അൺകണ്ടീഷണലായിട്ടുള്ളൊരു സ്നേഹം അവർക്ക് കൊടുത്തേക്കുക. അവർ എന്തോ ആയിക്കോട്ടെ, അവർ നിങ്ങളടുത്ത് സ്നേഹം കാണിക്കാത്ത സിറ്റുവേഷൻസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ടാവാം, നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ അവരുടെ അടുത്ത് സ്നേഹം പ്രകടിപ്പിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ give your relationship a chance, അതായത് അവർക്ക് ഒരു ചാൻസ് കൂടി കൊടുത്തു നോക്കൂ എന്നുള്ളതാണ് ഇവിടെ ഏഞ്ചൽ പറയുന്നത്. വർക്ക് ഓൺ your partnership, നിങ്ങളുടെ പാർട്ട്ണർഷിപ്പ് വർക്കാകും എന്ന് ഏഞ്ചൽ പറയുകയാണ്. അതായത് നിങ്ങൾ ആ വ്യക്തിയെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുക, നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കുക എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങളാണ് ഏഞ്ചൽ നിങ്ങളോട് പറയുന്നത്. ഒരുപക്ഷെ രണ്ടുപേരും അവരവരുടെ സ്നേഹം ഉള്ളിൽ വെച്ചിരിക്കുകയായിരിക്കാം, പുറത്തേക്ക് കാണിക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ വേറെ എന്തെങ്കിലും സിറ്റുവേഷൻസ് കൊണ്ട് നിങ്ങളുടെ ഉള്ളിലെ സ്നേഹം നിങ്ങൾക്ക് പുറത്ത് കാണിക്കാൻ പറ്റാത്തതായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും അതായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആയി പോകാനുള്ള കാരണവും.
ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, അത് രണ്ടു കൂട്ടരും പുറത്ത് കാണിക്കാതെ അകത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടു പേർക്ക് സ്നേഹം ഉണ്ടായിരിക്കാം, അത് പുറത്തേക്ക് പ്രകടിപ്പിക്കാനായിട്ട് രണ്ടുപേരും താല്പര്യപ്പെടുന്നില്ല. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ സ്നേഹം നിങ്ങൾ പ്രകടിപ്പിക്കുക, അവർക്കൊരു ചാൻസ് കൂടി കൊടുക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനെയും ആകാം, നിങ്ങളവർ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഓക്കെ, അതൊക്കെ അറിയാം, നിങ്ങളതിനെ ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക, പുറത്തു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ചാണ് റൊമാൻസ് ഏഞ്ചൽസ് കാർഡ് പറയുന്നത്. ഇവിടെ പേജ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് നിങ്ങളോടൊരു അട്രാക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ടുകളയാനായിട്ട് അവരൊട്ടും ആഗ്രഹിക്കുന്നില്ല, സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒരു കാരണമായിട്ട് പറയുന്നത് നിങ്ങളുടെ അടുത്തുള്ളൊരു അട്രാക്ഷനാണ്. ഒരുപക്ഷേ നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ഒരു ഹാൻഡ്സ് ആയിരിക്കാം. അപ്പോൾ നിങ്ങളിൽ അവർ ശരിക്കും അവരുടെ പാർട്ട്ണറെ കണ്ടു കഴിഞ്ഞു. ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം, ചിലപ്പോൾ സ്വഭാവങ്ങൾ തമ്മിൽ ചേരുന്നുണ്ടാവില്ല. അതിലുപരിയായിട്ട് പരസ്പരം ഒരു ഇഷ്ടമുണ്ട്. യെസ്, പക്ഷേ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സെപ്പറേറ്റ് ആക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. ചിലപ്പോൾ പാരൻസോ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഫ്രണ്ട്സോ സിറ്റുവേഷൻസോ ഒക്കെ നിങ്ങൾക്ക് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവാം. യെസ്, ഇവിടെ സെവൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ മറ്റൊരാളോട് ഒരുപക്ഷെ നിങ്ങളുടെ പാർട്ട്ണർക്ക് ഇമോഷണലി അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരിക്കാം. അവർ പറയുന്ന കാര്യങ്ങൾ ഈ ഒരു വ്യക്തിക്ക് കേൾക്കേണ്ടതായിട്ടും വന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് അവിടെ ഉണ്ടായിരിക്കാം. അപ്പം അതുപോലത്തെ സിറ്റുവേഷനിൽ നിങ്ങളോട് അവർക്ക് ഒരു ജസ്റ്റിസ് കാണിക്കാനായിട്ട് പറ്റുന്നില്ല. നിങ്ങൾ നീതി അർഹിക്കുന്നുണ്ട്, പക്ഷേ അവർക്ക് നീതി തരാനായിട്ട് കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കഴിയില്ല. മനഃപൂർവ്വം തന്നെയാണ് അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ളത്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷനെ ഒരുപക്ഷെ അവർ ഭയക്കുന്നുണ്ടായിരിക്കാം. സോ റിലീജിയൻ കാസ്റ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരവസ്ഥ, ചിലപ്പോൾ വീട്ടുകാർ സമ്മതിക്കാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ചിലപ്പോൾ രണ്ടുപേരും തമ്മിൽ സ്റ്റെബിലിറ്റി ഇല്ലാത്ത, അതായത് ഒരാൾക്ക് കൂടുതൽ ഒരാൾക്ക് കുറവ്, അങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അതെല്ലാം റിലേഷൻഷിപ്പിനെ ഒരുപക്ഷെ ബാധിച്ചിട്ടുണ്ടായിരിക്കാം. അത് വേണമെന്നുണ്ടെങ്കിൽ നിസ്സാരമായി കാണാവുന്ന പ്രശ്നങ്ങളായിരിക്കാം. പക്ഷെ അവർ മറ്റുള്ള ആൾക്കാരെ ഭയക്കുകയാണ്, സൊസൈറ്റിയെ ഭയക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങളടുത്ത് സ്നേഹം ഉണ്ടായിട്ടും അവരത് കാണിക്കാതെ വഴക്കുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യെസ്, പക്ഷേ ഇവിടെ എന്തുകൊണ്ടോ ഒരുപാട് വഴക്കുകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ രണ്ട് ഓപ്പോസിറ്റ് നേച്ചറായിരിക്കാം. ഇവിടെ ഒരുപാട് വഴക്കുകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്, ഇനിയും വരുമെന്ന് നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും പ്രതീക്ഷിക്കുകയാണ്. അതായത് ഇത് ഒരുമിച്ച് പോകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് അവരോ നിങ്ങളോ മനസ്സിലാക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ചിന്ത ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇനി വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ മൂൺ കാർഡ് എന്ന് പറയുമ്പോൾ ഇവർക്ക് ഒരു വ്യക്തതയില്ല. അതായത് മുന്നോട്ട് പോകുമ്പോൾ നല്ലതായിരിക്കുമോ ഈ ഒരു റിലേഷൻഷിപ്പുമോ ചീത്തയായിരിക്കുമോ അവർക്ക് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയും ഇല്ല. അതുപോലെ തന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ കൂടിയുണ്ട്.
യെസ്, ഇവിടെ രണ്ടുപേർക്കും സ്നേഹമുണ്ട്, എന്നിട്ടും പിരിഞ്ഞു പോയി എന്നുള്ളതാണ്. ദുഃഖത്തോടുകൂടി സ്നേഹം കണ്ടോ, കൈ പിടിച്ചിട്ട് മുന്നോട്ട് പോവുകയാണ്. അവരവരുടെ മനസ്സിലുള്ള സ്നേഹം അവരവരുടെ മനസ്സിൽ തന്നെ ഉണ്ട്, അത് കൊണ്ടുപോവുകയാണ്. പക്ഷെ പിരിഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ പ്രധാനമായിട്ടും കാണുന്നത്. സ്നേഹം ഉണ്ടായിട്ടും എപ്പോഴും വെറുതെ വഴക്കുകളുണ്ടാകുക, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് രണ്ടാമത്തേന് വഴക്കുണ്ടാക്കുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. യെസ്, എന്നിട്ടും പിരിഞ്ഞു പോയിട്ടും ഹൃദയം തകർന്നു നിൽക്കുന്നൊരവസ്ഥയിലാണുള്ളത്. പിരിഞ്ഞു പോയി, വഴക്കുകൾ ഉണ്ടാക്കി പിരിഞ്ഞു പോയി, പക്ഷേ വീണ്ടും ഹൃദയം തകർന്നൊരവസ്ഥയിലാണുള്ളത്. നിങ്ങളെ നന്നായി ഓർക്കുന്നുണ്ട് ആ ഒരു പേഴ്സൺ. അതായത് ഹൃദയം തകരുക മാത്രമല്ല, അതിൽ നിന്നിങ്ങനെ ചോര ഇറ്റിറ്റ് വീഴാണ്. കാരണം അത്രമേൽ പെയിനുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് തന്നെ ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയത്, സെപ്പറേറ്റ് ആയി പോയത്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഇമോഷണലി അടുപ്പമുള്ളതും അല്ലാന്നുണ്ടെങ്കിൽ അവരെ വിട്ട് കളയാൻ പറ്റാത്തതുമായ എന്തെങ്കിലും കാര്യങ്ങളോ റിലേഷൻഷിപ്പോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അവരുടെ വാക്കുകൾ കേൾക്കാതിരിക്കാനായിട്ട് ഇവർക്ക് പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. അതുപോലെ തന്നെ ഇവർക്ക് അറിയുന്ന ഒരു കാര്യം, നിങ്ങൾ നീതി അർഹിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് നീതി തരേണ്ടതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് നന്നായിട്ട് അറിയാം. അല്ലെങ്കിൽ ഇവർ നീതികേട് കാണിച്ചു എന്നുള്ള കാര്യവും അവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് ഇവിടെ ഡെവിൾ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഒന്നുകിൽ മറ്റുള്ള ആൾക്കാർ നിങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ പറ്റിയോ നിങ്ങളോടോ ആ ഒരു വ്യക്തിയോടോ മോശമായിട്ട് പറഞ്ഞു തന്ന് റിലേഷൻഷിപ്പിൽ വിഷം കുത്തിവെച്ച് സെപ്പറേറ്റ് ആക്കിയിരിക്കുന്നു. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ തന്നെ വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തി റിലേഷൻഷിപ്പിനെ ടോക്സിക് ആക്കിയിരിക്കുന്നു. അതായത് ഇപ്പോൾ ജയിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക, വേദനിപ്പിക്കുക, അങ്ങനത്തെ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ആ ഒരു വ്യക്തി നിങ്ങളെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നിങ്ങളും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതായത് ഓർക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടാകുന്ന രീതിയിൽ വാക്കുകൾ കൊണ്ട് പരസ്പരം മുറിവേറ്റിരിക്കുന്നു. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ടോക്സിക് ആയിട്ടുണ്ട് എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ചിലപ്പോൾ ഓവർ പൊസസീവ്നെസ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോട് വളരെയധികം സ്നേഹം കൊണ്ട് നിങ്ങൾ ഒരുപാട് പൊസസീവ്നെസ് കാണിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ ഒരു വ്യക്തിയെ ആ വ്യക്തിയുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും വിടാതെ മുറുകെ പിടിച്ചിരിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടായിരിക്കാം. ഇപ്പോൾ പക്ഷേ അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഹോണസ്റ്റായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ അവർക്ക് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഏസ് ഓഫ് സ്പേഡ് എന്ന് പറയുന്നൊരു കാർഡാണ്. ഈ ഏസ് ഓഫ് സ്പേഡ് എന്ന് പറയുന്നൊരു കാർഡ് ഇവർ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളെ ഓർക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടാകുന്നുണ്ട്. കാരണം ഇനിയൊരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താണ് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യത്തിനുള്ള മറുപടി എന്നുള്ളത്. അപ്പോൾ അതിനുള്ള മറുപടി നിങ്ങൾക്ക് തരണം, എന്നിട്ട് വേണം റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ അവരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഞാൻ എന്താ പറയേണ്ടത്, ജയിക്കാൻ വേണ്ടിയിട്ടൊരു ഒന്ന് വിളിച്ചു പറഞ്ഞതാണ്, പക്ഷേ അതിൽ ഇപ്പോൾ വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത് അവർക്കറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷേ നിങ്ങളുടെ ആ ഒരു സെൽഫ് റെസ്പെക്റ്റ് കരുതി നിങ്ങൾ ചോദിക്കും, എന്തിനാണ് അങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞത് എന്നുള്ളത്. അപ്പോൾ അതിനെന്ത് മറുപടി പറയും എന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. യെസ്, അങ്ങനെ വിളിച്ചു പറഞ്ഞതുകൊണ്ടൊക്കെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഒരുപാട് വിള്ളലുകൾ വന്നിട്ടുണ്ട്, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ ആയിട്ടുണ്ട്. രണ്ടുപേരും സമ്മർദ്ദം സഹിക്കാൻ വയ്യാതെയാണ് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി പോയിട്ടുള്ളത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ കുറച്ച് സമാധാനം കിട്ടും അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. ഇവിടെ പരസ്പരം കുറ്റപ്പെടുത്തി സംസാരിച്ചതിൻ്റെ പേരിൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അവർ നന്നായിട്ട് ഭയക്കുന്നുണ്ട്. അതായത് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇനിയും വഴക്കുകൾ ഉണ്ടാകും. അപ്പോൾ അതിലേക്കായി നിങ്ങൾക്കൊരു വ്യക്തത തരണ്ടേ, എന്നിട്ട് വേണം റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. അതാണ് അവരുടെ മുൻപിലുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ. എന്നാലും നിങ്ങൾ ലവേഴ്സാണ്. കാരണം എന്തൊക്കെ പറഞ്ഞാലും അവരുടെ ഉള്ളിൽ നിങ്ങളുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ അവരും ഉണ്ട്. യെസ്, ഇവിടെ ഷാഡോ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. ചിലപ്പോൾ ആദ്യമൊക്കെ ഇവരുടെ സ്വഭാവത്തിൻ്റെ ആ ഒരു പ്രത്യേകതകളൊന്നും തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ പിന്നീടായിരിക്കാം അവരുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകളൊക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ചിലപ്പോൾ അവർക്ക് തന്നെ ആ ഒരു സ്വഭാവം അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ ട്രാപ്പിലായി പോയി എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. കാരണം ആ ഒരു വ്യക്തിയുടെ സ്വഭാവം നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കാത്തതും ആയിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ സാക്രിഫൈസ് ചെയ്ത് നിന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇവരുടെ അടുത്ത് നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ കാര്യങ്ങളെല്ലാം ശരിയായി വരും എന്നായിരിക്കാം നിങ്ങൾ ചിന്തിച്ചിട്ടുള്ളത്. അത് ഇവരുടെ അടുത്ത് ഒരുപാട് സ്നേഹം കൊണ്ടാണ്. ചിലപ്പോൾ ആ ഒരു സ്നേഹത്തെ അവർ മുതലെടുത്തതുമാവാം. അതുപോലെ തന്നെ ഇവിടെ ട്രൂത്ത് എന്ന് പറയുന്നൊരു കാർഡ്, ചില സത്യങ്ങൾ അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണ്, അല്ലെങ്കിൽ ഇവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടെന്നുള്ള ഒരു വസ്തുത അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവാം. നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ അവർക്കൊരുപാട് പെയിൻഫുൾ സിറ്റുവേഷൻ ആണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവാം. നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവാം. യൂണിവേഴ്സ് നിങ്ങളോടൊരു കാര്യം പറയുകയാണ്, ഇത് നിങ്ങളുടെ ഡെസ്റ്റിനി ആണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വരേണ്ട ഒരാൾ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര വഴക്കിട്ടാലും ഒരുപക്ഷെ കറങ്ങിത്തിരിഞ്ഞ ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തന്നെ വരാനായിട്ട് ചാൻസ് ഉണ്ട്.
Yes, true love. അവർക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് ഇഷ്ടമുണ്ട്, പക്ഷേ അവർ നിങ്ങളോടത് കാണിക്കാത്തതാണ്. അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോടുള്ള പ്രതിബദ്ധത കാരണം അവർക്കത് നിങ്ങളോട് കാണിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനും ആയിരിക്കാം. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് എപ്പോഴും കോൺഫ്ലിക്റ്റ്സ് ആണ്. എപ്പോഴും വഴക്കുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം രണ്ടു പേർക്കും ഉണ്ട്. യെസ്, ഇത് മാരേജിലേക്ക് വരേണ്ട ഒരു റിലേഷൻഷിപ്പാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇമോഷണലി വളരെ അടുക്കേണ്ട ആൾക്കാരാണ്. അല്ലെങ്കിൽ ഈ ജന്മം നിങ്ങൾ എല്ലാ തരത്തിലും ഒന്നാകാനായിട്ട് വന്ന ആൾക്കാരായിരിക്കാം. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് W എന്നാണ് കിട്ടിയിരിക്കുന്നത്, Y എന്ന് കിട്ടിയിട്ടുണ്ട്, V എന്നാണ് കിട്ടിയിരിക്കുന്നത്, R, Q, A, O, S, F, C. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. Alappuzha, Palakkad, Chennai, Ernakulam, Bangalore, out of country. ഇവിടെ റൗണ്ട് ഫേസ് എന്ന് കിട്ടിയിട്ടുണ്ട്. 12 12 ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ റീസണേറ്റ് ആണ്. 111, 44, 47, 50. Dark complexion, silent, wife, 12 എന്നൊരു നമ്പർ, 42 നിങ്ങളുടെ ഏജാണ്. യെല്ലോ കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. Long face, mother, parents against ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കും. 222 ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Aries, black butterfly, 333, 30, 26, 37, 25 and 13, 46, 11 11, 24, gift, Cancer, Gemini, yellow butterfly, beautiful smile, curl hair, sharp nose, Scorpio, big eyes. നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് ആണ് കേട്ടോ നോക്കാനുള്ളത്. Archangel Samuel, please give me right message. അത് പറന്ന് താഴേക്ക് വീണുപോയി. It's up to you എന്നുള്ളതാണ് ഇതിൻ്റെ ആൻസർ. നിങ്ങൾക്ക് തന്നെ അറിയാം എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് തന്നെ തീരുമാനം എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്താകുന്നുള്ള ഒരു ആൻസറൊക്കെ നിങ്ങൾക്കും അറിയാം എന്നുള്ളതാണ് it's up to you എന്നുള്ളതിൻ്റെ അർത്ഥം. നിങ്ങളുടെ ഹൃദയം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട് അതിൻ്റെ ആൻസർ.
യെസ്, ഈ ഒരു വ്യക്തിയെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ ഇനി കിട്ടും. ധാരാളം വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ഇൻഫോർമേഷൻ കിട്ടും. അപ്പം നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാൻ പറ്റും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ, ലവ് you all.